രണ്ടാം പകുതിയിൽ വളരെ മോശം പ്രകടനമായിരുന്നു Kerala Blasters കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം വന്ന മത്സരമായിരുന്നു FC ഗോവയ്ക്കെതിരായ മത്സരം. അതോടെ Kerala Blasters തിരിച്ചു വരുമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. പക്ഷേ വീണ്ടും കഴിഞ്ഞ മത്സരത്തിൽ ബംഗളൂരു FCക്കെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടിരിക്കുകയാണ് Kerala Blasters. ഹാവി ഹെർണാണ്ടസിൻ്റെ 89-ാം മിനിറ്റിലെ ഗോളിലാണ് Kerala Blasters പരാജയപ്പെട്ടത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫോറിൻ ഡിഫൻഡറാണ്, സെൻട്രൽ ബാക്കാണ് milos drincic. ഈ സീസണിൽ മികച്ച പ്രകടനം തന്നെയാണ് മോണ്ടിനെഗ്രിയൻ താരമായ milos drincic കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ ആരാധകരെല്ലാം ഇംപ്രസ് ചെയ്യാൻ മിലോസ് ഡ്രിൻസിച്ചിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ച milos drincic Kerala ബ്ലാസ്റ്റേഴ്സിൽ കരാർ പുതുക്കാൻ പോകുന്നതായിട്ടുള്ള ചില റൂമറുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ റൂമറുകളൊക്കെ ഫേക്കാണ് എന്ന തരത്തിൽ മാർക്കസ് മെർഗുലാവോ തന്നെ കൺഫർമേഷനുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ മത്സരത്തിന് ശേഷം മിലോസ് ഡ്രിൻസിച്ചുമായി മനോരമ ഓൺലൈൻ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ മിലോസ് ഡ്രിൻസിച്ചിനോട് ചോദിച്ച ചോദ്യമായിരുന്നു, ഇനി മുന്നോട്ടെങ്ങനെ ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് കരിയറിൻ്റെ ഒരു തുടക്കം മാത്രമായിട്ട് കാണുന്നുണ്ടോ, ഇനി മുന്നോട്ടും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് milos drincic നൽകിയ മറുപടി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ത്രസിപ്പിക്കുന്നത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ക്ലബ്ബുകളിലൊന്നായ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിച്ചതിൽ അതിയായ അഭിമാനമുണ്ട്. ഇനിയും ഈ ക്ലബ്ബിൽ തുടരണം. ഒരു വമ്പൻ ക്ലബ്ബിൽ നിന്നും ഓഫർ വരാതെ Kerala Blasters വിടാൻ പ്ലാനില്ല. ഏതായാലും ഒരു ദീർഘകാല കരാർ ലഭിക്കുകയും അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇതിഹാസമായി തീരാൻ തനിക്ക് ആഗ്രഹമുണ്ട്. ഇതാണ് milos drincic മനോരമയ്ക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്.